So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ കാര്യങ്ങളൊക്കെ Nifty ആയിക്കോട്ടെ banknifty ആയിക്കോട്ടെ 2-3 ദിവസമായിട്ട് ചെറിയൊരു ഭ്രാന്തമായ മൂവ്മെന്റ് കാണിച്ചു. ബട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു കേസ് ആയതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും വിഷയമല്ല. ഒരു ലോങ്ങർ വ്യൂവിൽ നമ്മൾ എന്തൊക്കെ സംഭവിക്കാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. പലരും ഇതിന് മഴ പെയ്യും പെയ്യാതിരിക്കും എന്നുള്ള രീതിയിലൊക്കെ കമന്റ് വരുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കുറ്റം പറയാൻ എല്ലായിടത്തും എപ്പോഴും ആൾക്കാർ കാണും. അത് ആദ്യം എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ ടെലഗ്രാമിൽ പറഞ്ഞ കേസാണത്. അപ്പോ ഈ ചാർട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് എന്തിനാണ് ഞാനിത് എടുത്ത് വെച്ചേക്കുന്നത് പറഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? അതായത് നമ്മൾ ഇപ്പൊ ലാസ്റ്റ് സൺഡേയും പറഞ്ഞായിരുന്നു, പിന്നെ അതുപോലെ നമ്മളൊരു ഓഗസ്റ്റ് 7 ഓഗസ്റ്റ് 8 പറഞ്ഞായിരുന്നു. മാർക്കറ്റ് നല്ലൊരു കാര്യത്തിന് ശേഷം നമുക്ക് തൊട്ട് മുമ്പ് 3 സ്വിംഗ് ഹൈസ് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ first lower low, lower high, lower low, lower high, lower low, അടുത്ത ലോവർ ഹൈയിലായിരുന്നു ഇവിടെ നിന്നത് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൺഡേ തന്നെ നമ്മൾ പറഞ്ഞ കേസാണ്. അതിനുശേഷം ദാണ്ട് ഈ പോയിന്റ്, ഈ കാണുന്ന പോയിന്റ് ഉണ്ടല്ലോ, ഈ സ്വിംഗ് ഹൈ, ഇനി ഞാനൊന്ന് സൂം ചെയ്ത് തരാം നിങ്ങൾക്ക്. ഈ സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ മാത്രമേ നിങ്ങൾ കുറച്ച് മൂവ്മെന്റ്, കുറച്ചെന്നല്ല മൂവ്മെന്റ് മുകളിലോട്ട് പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ ഒരു ബ്രേക്കിംഗ് നടക്കണമെങ്കിൽ ഞാൻ അതിന്റെ കൂട്ടത്തിൽ വേറെന്തോ പറഞ്ഞു, മാർക്കറ്റിന്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു സൈക്കോളജി, അതായത് ഒരു ട്രെൻഡ് മൂവ് ആവാനുള്ള ഒരു സൈക്കോളജി നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ട്രെൻഡിനെയാണ് നമ്മൾ ഡൗ തിയറി എന്ന് പറയുന്നത്. സോ ആ ഡൗ തിയറിയുടെ സ്ട്രാറ്റജി പ്രകാരം നമ്മൾ നോക്കുവാണെങ്കിൽ എഗെയിൻ ഞാൻ വീണ്ടും ഓരോരുത്തരുടെ ഞാൻ എടുത്തു പറയാണ്, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലേ മസ്റ്റായിട്ട് നമ്മുടെ വീഡിയോ സീരീസിൽ പോയി നിങ്ങൾ വാച്ച് ചെയ്യാം. ഇങ്ങനെ ഈ ഒരു സ്വിംഗ് ലോ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ഉള്ള ഒരു അപ്പ് ഫേസിനെയാണ് നമ്മൾ അക്യുമുലേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. ഞാൻ റിപ്പീറ്റ് ചെയ്യുകയല്ല, ഒരുപാട് നമ്മൾ അനാലിസിസ് വീഡിയോയിൽ ഞാനിപ്പോ പറഞ്ഞതാണ്. പക്ഷെ അത് മാർക്കറ്റിന്റെ ഒരു ലോങ്ങർ വ്യൂ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും പറയുന്നത്. സോ അങ്ങനെ ഒരു അപ് ട്രെൻഡ് ഇങ്ങനെ തുടങ്ങുമ്പോഴത്തേക്ക് അതിനാണ് അക്യുമുലേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ വരും. അതിനുശേഷം ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേസിൽ രണ്ട് സാധ്യതകളാണ് നമുക്കുള്ളത്. ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈ ഇത് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ മുകളിലോട്ട് പോകണമെങ്കിൽ നമുക്ക് അതിന് അറ്റ്ലീസ്റ്റ് ഒരു പവർഫുൾ വേണം, ഒരു പവർ വേണം. ആ പവർ വേണമെങ്കിൽ നമുക്കിവിടെ ഒരു കൺസോൾട്ടേഷൻ കിട്ടണം. ആ ഒരു കൺസോൾട്ടേഷൻ ആണ് നമ്മൾ സത്യത്തിൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടുന്ന് ഒരു breakout കിട്ടണമെങ്കിൽ ഈ സ്വിംഗ് ഹൈ കഴിഞ്ഞാലേ നമുക്ക് മുകളിലോട്ടൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലോയ്ക്ക് മുമ്പേ തന്നെ നമ്മൾ പറഞ്ഞതാണ് മാർക്കറ്റ് ഇതിന്റെ മുകളിലോട്ട് പോകുന്നില്ലെങ്കിൽ ഇവിടുന്ന് ഉറപ്പായിട്ടും റിവേഴ്സ് ആകും. എന്നിട്ട് ഉടനെ റിവേഴ്സ് ആയി താഴോട്ട് പോകുന്നതാണ് നമ്മൾ പറഞ്ഞത്? അല്ല. എന്നിട്ട് നമ്മൾ പറഞ്ഞു ഉടനെ ഇത് താഴോട്ട് വന്നാൽ വീണ്ടും ഇതൊന്ന് മുകളിലോട്ട് കയറാം, എന്നിട്ട് ഒരു കൺസോൾട്ടേഷൻ ചിലപ്പോൾ നടക്കാം. ആ ഒരു കൺസോൾട്ടേഷൻ ഫേസിനാണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ഫേസ് എന്ന് പറയുന്നത്. എഗെയിൻ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ഈ ഒരു ഡെയിലി ക്യാൻഡിലുള്ള ഒരു ലോങ്ങർ വ്യൂ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇൻട്രാഡേയിൽ പ്ലേ ചെയ്യാൻ. Nifty യും Bank Nifty എവിടാണെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഈ ഒരു സംഭവം പറയുന്നത്. ഓക്കെ, സോ ഇതിന് ശേഷം ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ വ്യൂ വരേണ്ടുള്ളത് എവിടാണ്? മന്ത്ലി CPR നമ്മൾ വന്നു. ഞാനിപ്പോ ഇട്ടേക്കുന്നത് 4 അവർ ക്യാൻഡിലാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിനുശേഷം നമ്മൾ മന്ത്ലി CPR plot ചെയ്തു. അപ്പോ ഇവിടെ മാർക്കറ്റ് എത്തുന്നതിന് മുന്നേ, ഇവിടെയൊക്കെ മാർക്കറ്റ് എത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞതാണ് ഈ പോയിന്റ് നിങ്ങൾ നോക്കിക്കോളൂ, ഇവിടുന്ന് റിവേഴ്സ് കിട്ടുമെന്ന്. അത് അതുപോലെ സംഭവിച്ചു. അതിനുശേഷം ഇതൊരു വൈഡ് CPR ആണ്. അപ്പൊ ഓഗസ്റ്റ് മാസത്തിൽ ഈ മാർക്കറ്റ് കയറി കണക്ക് ഇറങ്ങാം, ഇറങ്ങി കണക്ക് വീണ്ടും കയറാം. ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് നടക്കാം. എക്സാക്ട്ലി അത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ വീണ്ടും Nifty ആയിക്കോട്ടെ Bank Nifty ആയിക്കോട്ടെ, ഇപ്പൊ ഞാൻ എടുത്തു വെച്ചേക്കുന്ന ബാങ്ക് Nifty യുടെ ആണ്. ഇപ്പൊ ബാങ്ക് അത് നമ്മൾ കാര്യം വേറൊന്നുമല്ല, ഞാൻ ആദ്യം Nifty പറയാം, അതിനുശേഷം നമുക്ക് ബാങ്ക് Nifty യിലോട്ട് വരാം. സോ Nifty യുടെ കേസായാലും ഒരു വൈഡ് CPR ആയിരുന്നു, ഇവരുടെ ഡൈനാമിക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് നല്ല മുകളിലോട്ട് പോയി, അതിനുശേഷം വീണ്ടും താണ്ട് താഴോട്ട് വരുന്നു. അതായത് നമ്മൾ ഈ പോയിന്റ് ഒക്കെ ഇവിടെ എത്തുന്നതിന് മുന്നേ പറഞ്ഞിരുന്നതാണ് ഇവിടുന്ന് റിവേഴ്സ് ആവുമെന്ന്. അപ്പൊ അങ്ങനെ വന്നതിന് ശേഷം വീണ്ടും ഇവിടെ കൺസോൾട്ടേറ്റ് ആവണം. മേ ബി അത് ഇങ്ങനെ ആവാം അല്ലെങ്കിൽ ഇങ്ങനെ ആവാം. അതായത് ഈ മാസത്തെ കാര്യമാണ് പറയുന്നത്. സോ ഈ മാസത്തെ ആദ്യം നമ്മൾ എപ്പോഴും നമ്മളൊരു ഇൻട്രാഡേയിൽ ചെയ്യേണ്ടുള്ള പറയുകയാണ്. ലോങ്ങർ വ്യൂ നമ്മൾ നോക്കുന്നു. ലോങ്ങർ വ്യൂവിൽ മാർക്കറ്റിന്റെ ഒരു സിറ്റുവേഷൻ ഡൈനാമിക് തിയറി പ്രകാരം എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിനുശേഷം നമ്മൾ monthly CPR plot ചെയ്തിട്ട് ഈ മാസത്തെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത വീക്ക്ലി മോഡിലോട്ട് നമ്മൾ പോകുന്നു. ഇവിടെ നമ്മൾ പോയേക്കുന്നത് ഏതാണ്? വീക്ക്ലി മോഡിലോട്ടാണ് നമ്മൾ പോയേക്കുന്നത്. ഈ കാണുന്നത് വീക്ക്ലി CPR ആണ്. സോ വീക്ക്ലി CPR നമ്മൾ എന്താണ് CPR ഒരു ലെവൽ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണ്. അപ്പൊ ഇവിടെ മാർക്കറ്റ് ഇറങ്ങി വന്നുകൊണ്ടിരുന്നു. ഈ ഡൈനാമിക് ഇവിടുന്ന് നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് എടുത്തു, വീണ്ടും അത് ഇവിടുന്ന് കയറുന്നു. അപ്പൊ മുകളിലാണെങ്കിൽ ഈ 17,800 കണ്ടോ, ഈ 17,800 അല്ലെങ്കിൽ 17,850 ഈ ആഴ്ച, അതായത് നാളത്തെ ദിവസം മാക്സിമം മൂവ് ആവാൻ സാധ്യതയുള്ള സ്ഥലം. അപ്പോ ഇത്രയും ആയിരിക്കണം നമ്മുടെ ലോങ്ങർ വ്യൂവില്. ആദ്യം ഡെയിലി ക്യാൻഡിൽ, അതിൽ നിന്ന് മന്ത്ലി CPR വന്നിട്ട് ഒരു മാസത്തെ കാര്യം മനസ്സിലാക്കി, അതിനുശേഷം വീക്ക്ലി CPR വന്നിട്ട് ഒരാഴ്ചയിലെ കാര്യം മനസ്സിലാക്കി, അതിനുശേഷമാണ് നമ്മൾ എപ്പോഴും ഒരു ഇൻട്രാഡേ വ്യൂവിലോട്ട് പോകേണ്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഇത്രയും കാര്യം മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ മാർക്കറ്റ് ഇന്ന ഇന്ന സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, ഇന്നടത്തോട്ട് ഇത്ര വരെ പോകാം, ഇന്നടത്തോട്ട് ഇത്ര വരെ വരാമെന്നുള്ളൊരു ഐഡിയ നമുക്ക് വേണം ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ നമ്മുടെ പോയിന്റ്സ് എല്ലാം ഓൾറെഡി പ്ലോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഈ ഇത്രയും കാര്യങ്ങൾ ഞാൻ എഗെയിൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനാണ് ആ ഒരു കറക്റ്റ് വേ ഓഫ് ടീച്ചിങ്, അല്ലെങ്കിൽ കൺവേയിങ് ഒരു ഐഡിയ കൺവേ ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കറക്റ്റ് ആ ഒരു പ്രോസസ്സ് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വീണ്ടും വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആയതിനു ശേഷം ഇപ്പൊ ഇന്നത്തെ കേസ് തന്നെ ആയിക്കോട്ടെ, അത്യാവശ്യം മാന്യമായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. കാര്യം ഈ CPR തന്നെ ഒരു ക്യാമറയിലെ pivot വരിക എന്ന് പറഞ്ഞാൽ എത്രത്തോളം പവർഫുൾ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾക്കറിയാമെന്നല്ല, സോറി, നമ്മൾ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് എനിക്കറിയില്ല. അത് നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ അത് ഭാവിയിൽ പറഞ്ഞുതരാം. അപ്പൊ നാളത്തേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ചിന്തിക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ സാധ്യതകൾ വരും എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ. ഈ ഇത്രയും കാര്യങ്ങൾ വെച്ച് അറിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ഈ ആഴ്ചത്തെ OI എന്ന് നമ്മൾ നോക്കുക. ഇപ്പൊ Nifty, ഞാനിത് Nifty യുടെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ദയവ് ചെയ്ത് ഞാൻ ഈ പറയുന്ന അതേ പ്രോസസ്സ് നിങ്ങൾ ബാങ്ക് Nifty യിൽ നോക്കുക. അങ്ങനെ നോക്കിയിട്ട് വേണം നിങ്ങൾ എപ്പോഴും ചെയ്യാൻ. അപ്പൊ നാളെയാണ് നമ്മുടെ എക്സ്പയറി എന്ന് പറയുന്നത്. ഓക്കെ, സി, അപ്പൊ ഇപ്പൊ എക്സ്പയറിയിൽ നിൽക്കുന്ന ഒരു വ്യൂ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു ഓൾമോസ്റ്റ് അറ്റ് the money 17,600-ല് കുറെ ആൾക്കാർ സ്ട്രാഡിലാണ്. ഈ സ്ട്രാഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത് കോൾ ഓപ്ഷൻ സൈഡിലാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും നല്ല രീതിയിൽ അങ്ങോട്ട് പോകില്ല ഇങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം ഒരുപാട് നിൽപ്പുണ്ട്. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് 18,000 കടക്കില്ല എന്ന് പറഞ്ഞുള്ള സിറ്റുവേഷൻ ആണ്. പക്ഷെ നാളത്തെ ഈ ഒരാഴ്ച നമ്മൾ ആദ്യം ഒരു ലോങ്ങർ വ്യൂ നോക്കി, അതിനുശേഷം ഒരു മന്ത്ലി CPR നോക്കി, അതിനുശേഷം ഒരു വീക്ക്ലി CPR നോക്കി. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ അത്യാവശ്യം വൈഡാണ്. സേഫസ്റ്റ് ആയിട്ടുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ പോയി നമുക്ക് കോൾ ഓപ്ഷൻ ഒക്കെ സെല്ല് ചെയ്തിട്ട് അതിന്റെ ബാക്കിലുള്ള ഒരു കോൾ ഓപ്ഷൻ വാങ്ങിച്ച് ആ പൊസിഷൻ ഹെഡ്ജ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു പെർസെന്റേജ് വൈസ് ലാഭം വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഏറ്റവും കൂടുതൽ മാക്സിമം OI എവിടെയാണോ കിടക്കുന്നത് അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ FIS കിടക്കുന്നത്. അതിന്റെ ബാക്കിലായിട്ട് നമ്മൾ എപ്പോഴും സെല്ല് ചെയ്തിട്ടിരുന്നാൽ മതി, സേഫ് ആണ്. അത് വേണമെങ്കിൽ ഒരു സ്ട്രാറ്റജിയാണ്. കമ്മിങ് ടു ഇൻട്രാഡേ, നമുക്ക് പോയിന്റ് വൈസ് എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പർ ലെവലിലോട്ട് നമ്മൾ നോക്കുക. അപ്പർ ലെവലിലോട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നമുക്കറിയാം 17,680 ഒരു സെല്ലിംഗ് സോൺ ഉണ്ട്. ഈ സെല്ലിംഗ് സോൺ എന്ന് പറയുന്നത് ഏതാണ്? ഇന്നത്തെയാണോ? അല്ല. മിനിങ്ങാത്തെയാണോ? അല്ല. അതിനും തലേ ദിവസത്തെയാണ് ഈ സെല്ലിംഗ് സോൺ എന്ന് പറയുന്നത്. സോ അത് നമ്മൾ അങ്ങനെ പ്ലോട്ട് ചെയ്ത് വെക്കാനുള്ള കാരണം എന്താണ്? നമ്മൾ ഈ ഡെയിലി ക്യാൻഡിൽ ഒന്നുകൂടെ എടുക്കുക. ഡെയിലി ക്യാൻഡിൽ എടുക്കുമ്പോഴത്തേക്ക് ഈ 17,600 സംതിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു സെല്ലിംഗ് സോണിൽ വരും, ഈ ക്യാൻഡിന്റെ സെല്ലിംഗ് സോണിൽ വരും. അപ്പോ ഐതർ മാക്സിമം ഇതിങ്ങനെ കൺസോൾട്ടേറ്റ് ആവുന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് വേണ്ടുന്ന എപ്പോഴും എന്താണ്? പോയിന്റ് വൈസ് സ്ഥലങ്ങളാണ് വേണ്ടുന്നത്. അപ്പൊ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ OI നോക്കുന്നു. ആ OI നോക്കുന്ന സമയത്ത് നമുക്ക് കോൾ ഓപ്ഷൻ ബിൽഡപ്പ് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ച് ട്രേഡ് പ്രിഫർ ചെയ്യുന്നു. കാര്യം അവിടെ ഒരു സെല്ലിംഗ് സോൺ ആണ്. അപ്പൊ അതിനുശേഷം ഈ ഗ്യാപ്പ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു ഗ്യാപ്പിന്റെ ഫില്ലിംഗ് സെറ്റപ്പിൽ നോക്കില്ല, ഗ്യാപ്പ് ബോർഡേഴ്സിലാണ് നമ്മൾ കൂടുതലും ട്രേഡ് പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം ഇന്നത്തെ ഡേ വെച്ച് നോക്കുകയാണെങ്കിൽ നാളെ ഒരു അസെൻഡിങ് CPR ആണ്, മുകളിലാണ് വന്നിരിക്കുന്നത്. എക്സാക്ട്ലി ആ CPRന്റെ സെൻട്രൽ തന്നെ നമുക്ക് മണി സോണും വരുന്നുണ്ട്. സോ അത് കുറച്ച് പവർഫുൾ ആയിരിക്കും. അപ്പൊ നാളെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ട് ആണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നമ്മൾ ഈ ഒരു സെല്ലിംഗ് സോൺ എത്തുന്ന സമയത്ത് വീക്ക്ലി CPR നമ്മൾ എപ്പോഴും ഒന്ന് ക്ലബ് ചെയ്ത് നോക്കുക. അതിനാണ് ഞാൻ ഇതെടുത്ത് വെച്ചേക്കുന്നത്. വീക്ക്ലി CPR അപ്പോഴത്തേക്ക് എവിടെ എത്തും എന്നുള്ളത് നമ്മൾ നോക്കുക. വീക്ക്ലി CPR almost ഈ സെല്ലിംഗ് തുടങ്ങിയേക്കുന്ന ആ ഒരു സ്ഥലത്തെത്തും. അവിടുന്ന് നമുക്ക് ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇൻ കേസ് മാക്സിമം ഇനി നാളെ പോയാലും ഈ 18,850-നായിരിക്കും പോകുന്നത്. അതിന്റെ അപ്പുറത്തോട്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതെന്തെന്ന് വെച്ചാൽ ഈ ആഴ്ചത്തെ ആദ്യത്തെ CPR തുടങ്ങിയിരിക്കുന്നത് വീക്ക്ലി CPRന്റെ താഴെയാണ്. അപ്പൊ അതിന്റെ മുകളിലോട്ട് ഈ ആഴ്ച പോകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. വീക്ക്ലി CPRന്റെ വ്യൂവിൽ നോക്കുമ്പോൾ ഒരിക്കലും വ്യാഴാഴ്ചയല്ല ആ CPRന്റെ എൻഡ് എന്ന് പറയുന്നത്, വെള്ളിയാഴ്ചയാണ്. പിന്നെ നമ്മൾ ആ ഒരു എക്സ്പയറി കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് OI ആയിട്ട് കൂടെ നമ്മൾ ക്ലബ് ചെയ്യാം. OI ആയിട്ടും കൂടെ ക്ലബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വരച്ചിരിക്കുന്ന ഓരോ ഓരോ പോയിന്റിനും ആനുപാതികമായിട്ട് നമുക്കിപ്പോ ഒരു സെല്ലിംഗ് ചാൻസ് അവിടെ ഒരു കോൾ ഓപ്ഷൻ ബിൽഡപ്പ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചൊരു ഇത് നമ്മൾ പ്രിഫർ ചെയ്യുന്നു. അല്ലാത്ത പക്ഷം നമ്മൾ അതിൽ തൊടുന്നില്ല. വിപരീതപരമായിട്ടൊരു സാധനമാണെങ്കിൽ നമ്മൾ അതിൽ തൊടുന്നില്ല. ഓക്കെ, അപ്പോ ആ ഒരു ലോങ്ങർ വ്യൂ നിന്ന് ഷോർട്ടർ വ്യൂവിലോട്ട് നിങ്ങൾ എങ്ങനെ വരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി ഈ പോയിന്റ്സും കാര്യങ്ങളൊക്കെ, അപ്പം ഈ പോയിന്റിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എത്രത്തോളമാണെന്ന് മിനിങ്ങാതെ മനസ്സിലായി കാണും. കാര്യം ഞാൻ ഈ ഒരു വര വരച്ചിരുന്നപ്പോ അവിടുന്ന് ദാണ്ടെ ഈ വര മിനിങ്ങാന്ന് കറക്റ്റ് നമ്മുടെ ഈ ബൈയിങ് സോണിലായിരുന്നു. അവിടെ നിന്നായിരുന്നു ബൈയിങ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ. അപ്പൊ അതിന്റെ പവർഫുൾ എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത്രയും ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു ബൈയിങ് ഇവിടെ കൊടുക്കാനുള്ള കാര്യം വേറൊന്നുമല്ല, സച്ച് എ ബൈയിങ് പവർ ആയിരുന്നു നമുക്ക് മിനിങ്ങാന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. എക്സാക്ട്ലി ഈ സെയിം കാര്യങ്ങളെല്ലാം നിങ്ങൾ ദയവ് ചെയ്ത് ബാങ്ക് Nifty യിലും കൂടെ വരയ്ക്കുക. അപ്പൊ അതില് പിന്നെ ദാണ്ട് ഈ എക്സ്ട്രാ ഒരു ബ്ലാക്ക് ലൈൻ വന്നിരിക്കുന്ന വേറൊന്നുമല്ല, അതാണ് കറണ്ട് സ്വിംഗ് ലോ ആയിട്ട് ഞാനിപ്പോ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. കാര്യം മാർക്കറ്റ് താണ്ടെ കയറി പൊക്കോണ്ടിരുന്നതിന് ശേഷം ഇറങ്ങി വന്നായിരുന്നു. ഇറങ്ങി വന്നിട്ട് ഇന്നലെ നമ്മളത് സ്വിംഗ് ലോ ആയിട്ട് പ്രിഫർ ചെയ്തില്ല. പക്ഷെ ഇന്ന് വീണ്ടും ഈ ക്യാൻഡിലിന്റെ താഴോട്ട് വന്നില്ലല്ലോ. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ മെയിൻ ഡെയിലി സ്വിംഗ് ലോ എന്ന് പറയുന്നത്. സോ ആ ഒരു സ്വിംഗ് ലോ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം എന്തുകൊണ്ടാ? നമ്മൾ ഇവിടുന്ന് ഒരു സഡൻ റെഡിലുപരി നമ്മളൊരു കൺസോൾട്ടേഷൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു വൺസ് ആ ഒരു ഇനിഷ്യൽ ടൈമിൽ നമുക്ക് ആ ഒരു പ്രോഫിറ്റ് തരാനുള്ള സാധ്യത കൂടുതലാണ് OI കൂടെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ. ഓക്കെ, അല്ലാതെ എതിരായിട്ട് നമ്മളൊന്നും നിൽക്കരുത്. ടുഗദർ എപ്പോഴും സൈമൾട്ടേനിയസ് ആയിട്ട് Nifty യിലും ബാങ്ക് Nifty യിലും നോക്കി വേണം ട്രേഡ് ചെയ്യാൻ. ഒന്നിൽ മാത്രം സൈൻ തന്നാൽ പോരാ, മറ്റേതിൽ സൈൻ തന്നില്ലെങ്കിൽ പോലും വിപരീതപരമായിട്ടൊരു സംഭവത്തിലോട്ട് പോകാനായിട്ടിരിക്കുക. അത് നിങ്ങൾ മസ്റ്റായിട്ട് നോട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്തത് ചാർട്ടിൽ എടുക്കാനുള്ള സമയമില്ല, ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നാളത്തേക്ക് നോക്കാൻ പറ്റുന്ന സ്റ്റോക്ക് തരാം. ഞാൻ വീണ്ടും പറയാണ്, സ്റ്റോക്കിന്റെ അപ്പർ ലെവലും ലോവർ ലെവലും ഒരിക്കലും നിങ്ങൾ അതൊരു ബൈയിങ് സെറ്റപ്പ് ആയിട്ട് നിങ്ങൾ പ്രിഫർ ചെയ്യാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇമ്പോർട്ടന്റ് ലെവലാണ്. അപ്പൊ ആ ഒരു ലെവലിൽ വരുന്ന ക്യാൻഡിന്റെ ഫോർമേഷൻ ബേസ് ചെയ്ത് Nifty യുടെ ഡയറക്ഷനോട് ബേസ് ചെയ്ത് ട്രേഡ് എടുക്കാനായിട്ട് പ്രിഫർ ചെയ്യുക. ഇമ്പോർട്ടന്റ് ലെവൽസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. So the first one is Havells. Okay, HAVELLS. അതിന്റെ ഹയർ ലെവൽ 1305. അതിന്റെ ലോവർ ലെവൽ എന്ന് പറയുന്നത് 1289. Second one HCL. HCLന്റെ highest level എന്ന് പറഞ്ഞാൽ 953, ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ 944. Okay, third one Hindalco.
അതിന്റെ ഹയർ ലെവൽ 432, അതിന്റെ ലോവർ ലെവൽ 425. ഫോർത്ത് വൺ ഇൻഫോസിസ്, അതിന്റെ ഹയസ്റ്റ് ലെവൽ 1545, ലോവസ്റ്റ് ലെവൽ 1531. അടുത്ത ടാറ്റ കൺസ്യൂമർ 813 ഹയർ ലെവല്, 798 ലോവർ ലെവൽ എന്ന് പറയുന്നത്. സോ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് സ്വന്തമായിട്ട് അനലൈസ് നടത്താൻ. നമ്മൾ എന്തായാലും ഈ സാധനങ്ങൾ പ്ലോട്ട് ചെയ്ത് നാളെ രാവിലെ നമ്മൾ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളിത് പേരുകൾ ഞാൻ ഒന്നുകൂടെ പറയാം. Havells, HCL, Hindalco, Infosys, Tata Consumer. ഈ ഇത്രതിന്റെ പോയിന്റ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് നിങ്ങൾ തന്നെ ചെക്കൗട്ട് ചെയ്യുക. ചെക്കൗട്ട് ചെയ്തതിന് ശേഷം ആ പോയിന്റിൽ വരുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന ക്യാൻഡിലിന്റെ ഫോർമേഷനും എന്താണോ Nifty യുടെ ഡയറക്ഷനും അതിനെ ബേസ് ചെയ്ത് ഒരു ട്രേഡ് എപ്പോഴും പ്രിഫർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, Nifty ക്കെതിരായിട്ടുള്ള മൂവ്മെന്റിൽ മാക്സിമം നമ്മൾ അവോയ്ഡ് ആയിട്ട് നിൽക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മാർക്കറ്റിന്റെ വ്യൂ ഒക്കെ ഓൾറെഡി നിങ്ങൾക്ക് തലേന്ന് തന്നെ നമ്മളിപ്പോ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ടെലഗ്രാമിൽ ഞാൻ ഓവർ ഇടാത്തത്. കാര്യം നമ്മൾ നല്ല സ്ട്രെച്ചോടെ, നല്ലൊരു ഫുൾ സ്ട്രെച്ചോടെ നമ്മൾ ലാപ്പും കാര്യങ്ങളും ഇതുമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ആ ഒരു കറക്റ്റ് വ്യൂവും അനാലിസിസും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോ എപ്പോഴും നമുക്ക് അങ്ങനെ ഞങ്ങളിപ്പം ഒരു ടീമാണ്, മേ ബി നമ്മൾ ഓഫീസിൽ ഇരുന്ന് തന്നെ ചെയ്യണമെന്നില്ല, ചില സമയത്ത് നമ്മൾ വീട്ടിലായിരിക്കാം, പുറത്തായിരിക്കാം. അത്തരത്തിലുള്ള സമയത്ത് നമ്മൾ ഷെയർ ചെയ്യും. അപ്പൊ അതിൽ നമ്മൾ കൂടുതലും ഇനി പോയിന്റ്സും കൂടെ ഷെയർ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പൊ നമ്മൾ ടെലഗ്രാമിൽ ഒരു പോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നിങ്ങൾ ദയവ് ചെയ്ത് അതിനകത്ത് പോൾ ചെയ്യുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.